നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ തെളിഞ്ഞു വരും. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തായാലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ്ലി വിളിക്കാം. അതിനു മുമ്പ് വീഡിയോ മൊത്തത്തിലൊന്ന് കാണുക. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, വ്യൂ വീഡിയോസ് ഉണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ ഒന്നര വർഷത്തെ ഡാറ്റാസ് ഉണ്ട്. അതൊക്കെ മൊത്തത്തിലൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു എൻട്രി എക്സിറ്റ് അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ എവിടം വരെയൊക്കെ പോകാം, നമ്മുടെ ടാർഗറ്റൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ബാങ്ക് നിഫ്റ്റിയിൽ മാത്രമല്ല, Nifty stock, stock options, swing traders, forex, crypto, കൊമോഡിറ്റിയിലൊക്കെ വളരെ നല്ല രീതിയിൽ യൂസ് ആവുന്നൊരു ചാർട്ടാണ്. പിന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ളൊരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ ഡെഫിനറ്റ്ലി ഒരു മാറ്റം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ റിവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നമുക്കൊന്ന് നോക്കാം. മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ഈ ഒരു ലെവലിലാണ് നിന്നിരുന്നത് വെച്ച്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ ഒരു ആരോ ഒക്കെ വരച്ചിട്ടുണ്ട്. ഈ ആരോ നമ്മളിപ്പോൾ വരച്ചതല്ല, നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഡെയിലി ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ പോസ്റ്റ് ചെയ്തതിൽ ഈ ആരോ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നതാണോ? അതായത് വെള്ളിയാഴ്ച വൈകിട്ട് വ്യാഴാഴ്ച വൈകിട്ട് ചെയ്ത വീഡിയോയിൽ ഈ ആരോ അന്നുണ്ടായിരുന്ന ആരോ ഇന്നും ഇപ്പോൾ അതേപോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡയറക്ഷനാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പ് പോയി കഴിഞ്ഞാൽ രണ്ട് സ്റ്റേജും ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റ് ലൈൻ അല്ലെങ്കിൽ ഈ ഒരു റെഡ് ലൈനിലേക്കാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അത് കറക്റ്റായിട്ട് പോയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ താഴത്തോട്ട് വന്നിട്ട് മാർക്കറ്റ് എവിടം വരെ വന്നു എന്നുള്ള കാര്യത്തിൽ ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം നമ്മൾ ഈ ഒരു അമ്പത്തിരണ്ട് മുന്നൂറ്റി അറുപതിലേക്കാണ് ഡൗൺ എക്സ്പെക്റ്റ് ചെയ്തത്. ആ ഡൗൺ കറക്റ്റായിട്ട് ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് അവിടെ വന്നിട്ട് റിജക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് പക്ക ഒരു എൻട്രി എക്സിറ്റ് ആണ് അതിൽ സാധ്യമായിരിക്കുന്നത്. അതിനുശേഷം മാർക്കറ്റ് തിരിച്ച് മുകളിലായിട്ട് പോയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വളരെ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഉറപ്പായിട്ട് നമുക്കൊരു ഡയറക്ഷൻ മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ചാർട്ട് കൊണ്ട് സാധിക്കുന്നതാണ്. അതിനുള്ള പ്രൂവാണ് ഇപ്പോൾ ഈ കണ്ട വ്യൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എനിവേ നമുക്ക് അടുത്ത ദിവസത്തെ ആ വ്യൂവിലേക്ക് നമുക്ക് നേരിട്ട് പോകാം. മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത്തിരണ്ട് എഴുന്നൂറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്, ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ് കേട്ടോ. ഇൻഡെക്സിൻ്റെ ഇത് കഴിഞ്ഞിട്ട് പറയാം. ഞാൻ മെജോറിറ്റി ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ് നോട്ടിഫിക്കേഷന് വേണ്ടി നോക്കാനായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് എടുക്കാറ്. അപ്പോൾ മാർക്കറ്റ് ഇനി മണ്ടയിലേക്കുള്ള എൻ്റെ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് എണ്ണൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്തി മൂവായിരത്തിലേക്കും, അവിടെ കൺസോളേഷന് ശേഷം നല്ലൊരു ബ്രേക്ക് ഡൗൺ കിട്ടിക്കഴിഞ്ഞാൽ, ബ്രേക്ക് അപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ഥലം അമ്പത്തി മൂന്ന് ഇരുന്നൂറിലേക്കായിരിക്കും. അപ്പോൾ ഇതൊരു കൺസോളേഷൻ ബോക്സിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അമ്പത്തിരണ്ട് എണ്ണൂറ് അമ്പത്തിരണ്ട് നാനൂറ്റി എൺപത് എന്നുള്ള കൺസോളേഷൻ ബോക്സിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഈ അമ്പത്തിരണ്ട് എണ്ണൂറ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാതിരുന്നാൽ മാർക്കറ്റ് ഡൗണിലേക്ക് വന്ന് അമ്പത്തിരണ്ട് അറുന്നൂറ് കൺസോളേഷൻ സോണിലേക്ക് മാർക്കറ്റ് വരും. അപ്പോൾ ആ കൺസോളേഷന് ശേഷം ഒരു ബ്രേക്ക് ഡൗൺ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ആദ്യത്തെ ഒരു സപ്പോർട്ട് റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് പോകുന്ന ഏരിയ അമ്പത്തിരണ്ട് നാനൂറ്റി എൺപതായിരിക്കും ആദ്യത്തെ ഒരു സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് മാർക്കറ്റ് അവിടെ നിന്നൊരു ഫാളായി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപതിലേക്ക് മാർക്കറ്റിൻ്റെ ആ ഒരു റൂട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ ആ കറക്റ്റായിട്ടുള്ള റൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് പരീക്ഷാടിസ്ഥാനത്തിൽ നോക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ഒരു ചാർട്ടിൻ്റെ ലിങ്ക് ഉണ്ട്. പക്ഷേ കസ്റ്റമൈസ്ഡ് ആണ്, നിങ്ങൾക്ക് ഈ ഒരു ഇതേപോലെയുള്ള സിസ്റ്റം ആയിരിക്കില്ല കിട്ടുന്നത്. കാരണം അത് ഞാൻ തന്നെ സെറ്റ് ചെയ്താലേ എനിക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, ഇതിൻ്റെ വാല്യൂ ഒക്കെ ചേഞ്ച് ചെയ്യണമല്ലോ. നിങ്ങൾക്ക് പ്ലെയിൻ ചാർട്ടായിട്ടായിരിക്കും കിട്ടുന്നത്. പിന്നെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഫ്യൂച്ചറിൻ്റെ ആ ഒരു വ്യൂവിൽ നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ നേരെ ഇൻഡെക്സിൻ്റെ ആ ഒരു വ്യൂവിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്താൽ, അതായത് നിലവിലുള്ള ഹൈ എന്നല്ല, ഇപ്പോൾ ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിലിൻ്റെ ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡെക്സിൽ നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു റെസിസ്റ്റൻ്റ് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തേഴാണ്. അവിടെ നിന്ന് പിന്നെ നെക്സ്റ്റ് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് തൊള്ളായിരത്തി എൺപതാണ്. അവിടെ നിന്ന് കൺസോൾട്ടേഷന് ശേഷം ഒരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ് വിത്ത് അമ്പത്തി മൂന്ന് ഒരുന്നൂറ്റി അൻപത്തി മൂന്നിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഒരു കൺസോളേഷൻ സോണിലേക്കാണ് മാർക്കറ്റ് ക്ലോസ് ആയിട്ട് നിൽക്കുന്നത്. അതായത് അമ്പത്തി രണ്ട് അറുന്നൂറ്റി നാൽപ്പത്തേഴും അമ്പത്തിരണ്ട് നാനൂറ്റി നാൽപ്പതും കൺസോളേഷൻ ഒരു സോണാണ്. അപ്പോൾ ഈ ലെവൽ മാർക്കറ്റിലേക്ക് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തൊമ്പത് കൺസോളേഷൻ സോണാണ്. ആ കൺസോളേഷൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ അമ്പത്തിരണ്ട് നാനൂറ്റി നാൽപ്പത് സപ്പോർട്ട് ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. പിന്നെ അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് നമുക്ക് താഴത്തോട്ട് കിട്ടിയാലാണ് മാർക്കറ്റ് അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി എഴുപത്തഞ്ച് ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പിന്നെ നമ്മൾ ഡയറക്ഷൻ വീക്കിലി നമ്മളൊരു ഡയറക്ഷൻ അനലൈസ് ചെയ്യാറുണ്ട് ടോട്ടലി. അപ്പോൾ ടോട്ടലി ഡയറക്ഷൻ അനലൈസ് ചെയ്താലും മാർക്കറ്റ് വൺ ഡേയിൽ ഒരു ഡൗൺ ട്രെൻഡിലേക്ക് മാർക്കറ്റ് കടന്നിട്ടുണ്ട്. അതായത് പ്രീവിയസ് ആയിട്ടുള്ള രണ്ട് ദിവസത്തെ ഹൈ ബ്രേക്ക് ചെയ്യാതെ മാർക്കറ്റ്, അതായത് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഇരുന്നൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്യാതെ മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് പോകത്തില്ല. നിൽക്കുന്ന ലെവലിൻ്റെ ഡേ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗണിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതായത് ഒരു ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ സംജാതമായിട്ടുണ്ടെന്നാണ് ഡെയിലിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലെ വീക്കിലി ക്യാൻഡിലും മാർക്കറ്റ് അപ്പായിട്ടൊരു കർവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോസ് ഓവർ കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യാതെ ഒരു കാരണവശാലും മുകളിലേക്ക് പോവില്ല. എന്ന് വെച്ചാൽ ക്യാൻഡിൽ ക്ലോസ് ആവണം. ചിലപ്പോൾ ഒരു വിക്കൊക്കെ പോയിട്ട് തിരിച്ച് അതേപോലെ തന്നെ വന്ന് ക്ലോസ് ചെയ്യാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്രോസ് ഓവർ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളൊരു ഡൗൺ സ്റ്റാർട്ടായി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ വീക്കിലി ക്യാൻഡിൽ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. പിന്നെ നമുക്ക് സ്ട്രൈക്കുകൾ തിങ്കളാഴ്ചത്തേക്ക് വേണ്ടി ശ്രദ്ധിക്കാൻ പറ്റുന്ന നല്ല സ്ട്രൈക്കുകൾ അമ്പത്തിരണ്ട് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്ക്, അമ്പത്തിരണ്ട് അറുന്നൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. ഇപ്പോൾ പിയിൽ നോക്കാനാണെങ്കിൽ അമ്പത്തി മൂവായിരത്തിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. പിന്നെയുള്ള സ്ട്രൈക്ക് അമ്പത്തിരണ്ട് തൊള്ളായിരം, അമ്പത്തിരണ്ട് എഴുന്നൂറ്, അമ്പത്തിരണ്ട് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്കും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീക്കിലി അടുത്ത ആഴ്ച നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ ഇത് പഠിക്കാനോ അനലൈസ് ചെയ്യാനോ അതിനെപ്പറ്റി അറിയാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നിഫ്റ്റിയിലാണ് ലൈവ് കണ്ടക്ട് ചെയ്യുന്നത്. രാവിലെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെയും രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയും ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും പ്രതീക്ഷിച്ച് ആരും വരരുത്. ഒരു ഡീറ്റെയിൽ ആയിട്ട് അനലൈസിങ് ആണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ട്രേഡർ ഇന്നല്ലെങ്കിൽ നാളെ ആവണം, ഒറ്റയ്ക്ക് ട്രേഡ് ഡിസ്ക് ഡിസിഷൻ എടുത്ത് എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാക്കണം എന്നുള്ള ആളുകൾക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഒരു മെൻറ്റർഷിപ്പാണ്, ഒരു ടീം വർക്കാണ്, ഒരു സപ്പോർട്ടാണ് അതിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ കോളോ ടിപ്പോ ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം വെറുതെ കിട്ടുന്ന പൈസ നിലനിൽക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കോള് വഴി ഉണ്ടാക്കുന്ന പൈസ ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും പോകും. എൻ്റെ കാഴ്ചപ്പാട്, എല്ലാവർക്കും അതേപോലെ ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് ഞാൻ അധികം പ്രോത്സാഹിപ്പിക്കാറില്ല. ഞാനായിട്ട് കോള് കൊടുത്താൽ ഞാനായിട്ട് തന്നെ അത് ലോസിലേക്ക് പോകാനുള്ള വഴിയും കാണിച്ചു കൊടുക്കും. അവസാനം നമ്മളെ കുറ്റം പറയും. പത്ത് ദിവസം പ്രോഫിറ്റ് കിട്ടുമ്പോൾ നമ്മൾ ദൈവതുല്യനും, നമ്മളെ ദൈവതുല്യനല്ല, അത് പത്ത് ദിവസം പ്രോഫിറ്റ് കിട്ടുമ്പോഴത്തേക്ക് അത് എൻ്റെ കഴിവാണ്, എൻ്റെ ഭാഗ്യമാണെന്നും പറഞ്ഞിട്ട് ആ പ്രോഫിറ്റിനെ പൊക്കിപ്പിടിച്ച് എൻജോയ് ചെയ്യും. രണ്ട് ദിവസം ലോസ് വന്നു കഴിയുമ്പോൾ അത് എൻ്റെ തലയിൽ ചാർത്താം. അല്ലെങ്കിൽ നമ്മൾ മലയാളികൾക്ക്, ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് കേട്ടോ, എന്ന് വെച്ചാൽ മെജോറിറ്റി ആളുകൾക്കൊരു പ്രശ്നമുണ്ട്. കഴിവ് സ്വന്തം ഭാഗ്യങ്ങൾ കിട്ടുമ്പോൾ സ്വന്തം ഭാഗ്യമാണെന്നും മോശം വരുമ്പോൾ അത് സ്വന്തമായിട്ട് അത് എൻ്റെ തെറ്റാണെന്ന് മനസ്സിലാക്കാതെ ആ തെറ്റുകൾ മറ്റുള്ളവരുടെ മേലിലേക്ക് ചാരുന്ന ഒരു ടെൻഡൻസി നമുക്ക് പൊതുവെ ഉള്ളതാണ്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, മെജോറിറ്റി. ഞാനും അങ്ങനെയൊക്കെ ആയിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പം അതിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ അത് എനിക്കും ഞാനും അങ്ങനെയുള്ളതും എൻ്റെ മാനസികാവസ്ഥയൊക്കെ ഒരേപോലെ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കോളോ ടിപ്പോ അല്ല, കുറച്ച് നാൾ കൂടുതൽ ഇരുന്ന് കഴിയുമ്പോൾ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എന്താണ്, എങ്ങനെയൊക്കെയാണ്, നമ്മളൊരു നമ്മളറിയാതെ തന്നെ നമ്മൾ ഡിസിപ്ലിനായിട്ടുള്ള ട്രേഡറായിട്ട് മാറാനായിട്ട് ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ഞാനതിൻ്റെ ഇതൊക്കെ ഗ്രൂ ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാം. അപ്പോൾ മൊത്തത്തിൽ എന്നെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് നമ്മുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ കണ്ട ജോയിൻ ആയിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് വരുന്നവർക്ക് മാറ്റം ഉണ്ടാവുന്നുണ്ട്. ആ വിശ്വാസമാണ് നമ്മുടെ മുമ്പോട്ട് നയിക്കുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.